എത്ര തവണ വീണു പോയാലും വീണ്ടും വീണ്ടും എഴുന്നേൽക്കുക എന്നതാണ് ഒരു കൺസിസ്റ്റൻസി. എന്നാൽ പെർഫെക്ഷൻ ആയിട്ട് മാത്രമേ ഞാനിത് ചെയ്യുള്ളൂ എന്ന് തീരുമാനിച്ചാലോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കൺസിസ്റ്റൻസി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ലോസ് ഇടയ്ക്കിടയ്ക്ക് നിർത്തി കഴിഞ്ഞാല് ഒരിക്കലും നമുക്ക് എൻഡ് റിസൾട്ട് എടുക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പെർഫെക്റ്റ് ആവുന്നത് വരെ കാത്തിരിക്കുകയാണ്. നമ്മുടെ എന്ത് കാര്യത്തിലും സക്സസ് എന്ന് പറയുന്നത് പെർഫെക്ഷനിൽ നിന്നല്ല വരുന്നത്, അത് കൺസിസ്റ്റൻസിയിലൂടെയാണ്. നമുക്കിവിടെ ആമയുടെയും മുയലിന്റെയും കഥ തന്നെ നോക്കാം. ആമ വളരെ സ്ലോലി ആണ് പോകുന്നത്, നമുക്കറിയാം. മുയലാണെങ്കിലോ നല്ല ഫാസ്റ്റ് ആയിട്ട് ചാടി ചാടി പോവാൻ പറ്റും. പക്ഷേ മുയലല്ല അവിടെ ജയിച്ചത്, ആമയായിരുന്നു. എന്തുകൊണ്ടാണ്? ആമ കൺസിസ്റ്റന്റ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ മുയലാണെങ്കിൽ എന്താ ചെയ്തത്? ഓവർ കോൺഫിഡൻസ് കൊണ്ടും ആ ഒരു സ്ഥലത്ത് റെസ്റ്റ് എടുത്തു, ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്തു. അതുകൊണ്ട് തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. മുയല് മുയലിന്റെ ഗോൾ അവിടെ ഇട്ടുവെച്ചു. എന്നാൽ ആമ എന്താ ചെയ്തത്? ബേബി സ്റ്റെപ്പിലൂടെ, അതായത് കുഞ്ഞി കുഞ്ഞി കാലടിയിലൂടെ ആ എൻഡിലെത്തി സക്സസ് ആവുകയാണ് ചെയ്തത്. സോ ഇത് തന്നെയാണ് നമ്മൾ വെയിറ്റ് ലോസിനും ഫോക്കസ് ചെയ്യേണ്ടത്. നമുക്കിപ്പോ ഒരു ദിവസം കല്യാണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസ്, വീട്ടിൽ എന്തെങ്കിലും റിലേറ്റീവ്സ് വരിക, പല കാരണങ്ങളും കൊണ്ടും ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഡയറ്റ് അന്നത്തെ ദിവസം ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ എനിക്ക് വെയിറ്റ് കൂടി, ഇനി എന്നെ കൊണ്ട് ഇത് കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മളത് ഉപേക്ഷിക്കുകയാണോ വേണ്ടത്? ഒരിക്കലല്ല. അങ്ങനെ നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എൻഡ് റിസൾട്ട് എടുക്കാൻ പറ്റാം? ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് എവിടെയാണോ ഡ്രോപ്പ് ആയത് അത് അവിടെ വെച്ചിട്ട് പിറ്റേ ദിവസം മുതൽ നമ്മൾ വീണ്ടും കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ആ പ്രവർത്തനം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് സക്സസിലോട്ട് എത്താൻ പറ്റുള്ളൂ.